സാധാരണ ഞാൻ ആദ്യമായി ഉണ്ടാവണ വെണ്ടയ്ക്ക വിത്തിന് നിർത്താറില്ല, പറിച്ച് കറി വയ്ക്കുക ചെയ്യുക. ഇത് നിർത്താനൊരു കാരണമുണ്ട്. ഒന്ന്, ഇത് വാങ്ങിച്ച ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ കാശി ലാലിമ കാണുന്നില്ല, ബാക്കി പച്ചക്കറി മാത്രമേ ഉള്ളൂ. അവിടുന്ന് വാങ്ങിച്ച വിത്തുകൾക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് കൂടുതൽ മുളയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഏകദേശം 100% തന്നെ വിത്തുകൾ മുളയ്ക്കും. അതുകൊണ്ടൊരു സന്തോഷമുണ്ട്. മറ്റേ പലപ്പോഴും ഓൺലൈനായിട്ട് വാങ്ങിച്ചാൽ ഇവിടെ എത്തുമ്പോഴേക്കും വിത്തിൻ്റെ ഗുണം പോയിട്ടാണോന്നറിയില്ല, വിത്ത് മുളയ്ക്കാറില്ല പലതും. പക്ഷേ ഇവർക്കൊരു കുഴപ്പമുണ്ട്, ഇവർ രജിസ്റ്റേർഡ് പോസ്റ്റ് ഇന്ത്യ പോസ്റ്റിലേ അയക്കുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വീട്ടിലില്ലെങ്കിൽ അവിടെ പോയി വാങ്ങേണ്ടി വരും, ഇവിടെ പോസ്റ്റ് ഓഫീസിൽ പോയി വാങ്ങേണ്ടി വരും. അതൊരു ചെറിയ ബുദ്ധിമുട്ടാണ്. എന്നാലും വിത്തുകൾ നല്ലോണം മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ വിത്തൊന്ന് നമ്മുടെ വക ഒന്ന് ഉൽപ്പാദിപ്പിക്കാനൊരു ശ്രമം, അതാണ് ഒരു കാര്യം. പിന്നെ ഇതിലെത്ര കാശിലാലിമ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കൂടിയാണ് ആദ്യത്തെ തന്നെ വിത്തിന് നിർത്തുന്നത്. ഞാൻ വായിച്ചിരിക്കുന്നത് കാശിലാലിമയ്ക്ക് ഒരു ഹെക്ടറിൻ്റെ വിളവ് നോക്കുകയാണെങ്കിൽ ടൺ കണക്കിലുള്ള വിളവ്, നമ്മൾ ഈ ഒരെണ്ണം നടുമ്പോഴത്തെ കാര്യമല്ല, സാധാരണ പച്ച വെണ്ടയ്ക്കെക്കാട്ടും കുറവായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി അഥവാ നല്ല വെണ്ടയ്ക്ക ഉണ്ടായി കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്ക് ആ ചാൻസ് മിസ്സാവുമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ ആദ്യത്തെ വെണ്ടയ്ക്ക, ആദ്യത്തെ ചുവന്ന വെണ്ടയ്ക്ക അഥവാ കാശി ലാലിമ വിത്തിന് നിർത്തുകയാണ്.